മലപ്പുറം റവന്യൂ ജില്ലാ കലോത്സവം നടക്കുന്ന ഒരു പ്രധാന വേദിയാണ് വണ്ടൂർ ഗേൾസ് ഹൈസ്കൂൾ. മലപ്പുറത്തെ തന്നെ, മലപ്പുറം ജില്ലയിലെ തന്നെ സുപ്രധാനമായ ഒരു സ്കൂളാണ്. പേരുകേട്ട ഒരു വിദ്യാലയം. ഇവിടെ 11, 18, 19 വേദികളിലായിട്ടാണ് പരിപാടി നടക്കുന്നത്. അതിലേറെ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യമുണ്ട്. ഇത് വണ്ടൂർ ടൗണിലാണ്. ട്രാഫിക് നിറഞ്ഞു നിൽക്കുന്ന സമയം ഈ റോഡ് ക്രോസ് ചെയ്ത് വേണം നമുക്ക് വിദ്യാലയത്തിലേക്ക് പ്രവേശിക്കാൻ. നിരവധി ആളുകൾ വരുമ്പോൾ അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കുന്നത് ഇന്ന് ലിറ്റിൽ കൈറ്റ്സിന്റെ വിദ്യാർത്ഥിനികളാണ്. അവർ ഒരു ട്രാഫിക് നിയമം അനുസരിച്ചുകൊണ്ട് വാഹനങ്ങൾ കടത്തിവിടുന്നു, ആളുകളെ റോഡ് ക്രോസ് ചെയ്യിക്കുന്നു. വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ്. ഇവിടെ സ്ഥിരമായി വണ്ടൂർ ഗേൾസിലെ എസ്പിസിയിലെ കുട്ടികളാണ് ഈ ഡ്യൂട്ടി ചെയ്യുന്നത്. എസ്പിസി യൂണിറ്റിന്റെ ഭാഗമായും ലിറ്റിൽ കൈറ്റ്സിന്റെയും എൻഎസ്എസിന്റെയും ഒക്കെ കുട്ടികൾ ഈ ട്രാഫിക് നിയന്ത്രണം ഏറ്റെടുത്തുകൊണ്ട് യാതൊരു പരാതിക്കും ഇട നൽകാതെ ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് കാണുന്നത് ഒരു അത്ഭുതം തന്നെ. അവർക്കാണ് ഇന്നത്തെ ലൈക്ക്.
ആ 10-ൽ എന്താണ്? 10-ലാണ്.
10-ല് ഡോണ അർഷിത.
11ഉം വേദി 11.
11, 19, 18. ബാക്കിൽ 12.